എങ്ങനെയാണ് ക്രൂരന്മാരായ ചെന്നായ്ക്കൾ മാൻസ് ബെസ്റ്റ് ഫ്രണ്ടായ പട്ടികളായി മാറിയത്? ഇത് പതിനയ്യായിരം കൊല്ലം നീണ്ട ഒരു കോ എവല്യൂഷന്റെ കഥയാണ്. മനുഷ്യർ ചെന്നായ്ക്കളെ ബോധപൂർവം മെരുക്കിയെടുക്കാൻ സാധ്യത കുറവാണ്. ഏകദേശം മുപ്പതിനായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അധികം ആക്രമണശക്തർ അല്ലാത്ത ചെന്നായ്ക്കൾ മൃഗങ്ങളെ വേട്ടയാടി കഷ്ടപ്പെടുന്നതിന് പകരം മനുഷ്യരുടെ ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിച്ച് പതിയെ പതിയെ കൂടെ കൂടി. ഈ പ്രക്രിയയിൽ നിന്നും മനുഷ്യർക്ക് തിരിച്ചും ചില ഉപകാരങ്ങളുണ്ടായി. ഇന്ന് കാണുന്ന കാനിസ് ലൂപ്പസ് എന്ന സയന്റിഫിക് നെയിമുള്ള ഗ്രേ വോൾസിൽ നിന്നല്ല പട്ടികൾ പരിണമിച്ചു വന്നതെന്നാണ് ജനറ്റിക് പഠനങ്ങൾ പറയുന്നത്. മറിച്ച് ഇപ്പോൾ വംശനാശം സംഭവിച്ച നമുക്കറിയാത്ത ഒരു തരം സ്പീഷീസിൽ നിന്നാണ് പട്ടികൾ രൂപപ്പെട്ടത്. എവിടെ, എപ്പോൾ ഈ ഡൊമസ്റ്റിക്കേഷൻ സംഭവിച്ചു എന്നതിൽ ഇപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നു. മനുഷ്യർ കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ് ഹണ്ടർ ഗാദറേഴ്സ് ആയിരുന്ന കാലത്താണ് ഈ അത്ഭുതകരമായ മാറ്റം സംഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. മനുഷ്യരുടെ വാസസ്ഥലങ്ങൾക്ക് ചുറ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ തേടിയെത്തിയ ചില ക്യാമ്പ് ഫോളോയിങ് wolves മനുഷ്യരുമായി ഒരു പ്രത്യേക തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങി. കാലക്രമേണ മനുഷ്യരുമായി സഹകരിക്കാനും മനുഷ്യരുടെ രീതികൾ കൂടുതൽ മനസ്സിലാക്കാനും കഴിവുള്ള ചെന്നായ്ക്കൾക്ക് നാച്ചുറൽ സെലക്ഷൻ വഴി മുൻഗണന ലഭിച്ചു. ഒരു മൃഗത്തെ മെരുക്കിയെടുക്കുന്നത് പോലെയല്ല ഡൊമസ്റ്റിക്കേഷൻ സംഭവിക്കാറുള്ളത്. ഡൊമസ്റ്റിക്കേഷൻ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ജനറ്റിക് മാറ്റങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. പട്ടികൾക്ക് മനുഷ്യരുടെ സോഷ്യൽ ക്യൂസ്, അതായത് നോട്ടം, ചൂണ്ടിക്കാണിക്കൽ എന്നിവ മനസ്സിലാക്കാൻ അസാമാന്യമായ കഴിവുണ്ട്. ഈ സോഷ്യൽ കോഗ്നിറ്റീവ് കഴിവുകൾ ഡൊമസ്റ്റിക്കേഷന്റെ സമയത്ത് പ്രത്യേകമായി നാച്ചുറലി സെലക്ട് ചെയ്യപ്പെട്ടതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു വയസ്സ് പോലും ആവാത്ത പപ്പീസിന് പോലും ഈ കഴിവുകളുള്ളത് ഇതൊരു ജനറ്റിക് ട്രൈറ്റ് ആയതുകൊണ്ടാണ്. ചെന്നായ്ക്കളുടെ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾക്ക് പുറമെ നായ്ക്കളിൽ ശ്രദ്ധേയമായ ശാരീരിക മാറ്റങ്ങളും സംഭവിച്ചു. ഇതാണ് ഡൊമസ്റ്റിക്കേഷൻ സിൻഡ്രോം എന്നറിയപ്പെടുന്നത്. ചെന്നായ്ക്കളുടെ മുഖത്തിന്റെ നീളം കുറയുകയും പല്ലുകൾ ചെറുതാവുകയും രോമങ്ങളുടെ നിറത്തിലും ഘടനയിലും മാറ്റങ്ങൾ വരികയും ചെയ്തു. ഇതേസമയം ചെന്നായ്ക്കളുടെ ചെവികൾ മടങ്ങുകയും വാലുകൾ ചുരുളുകയും ശരീരത്തിന്റെ വലിപ്പത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. റഷ്യയിലെ പ്രസിദ്ധമായ ഫാം ഫോക്സ് എക്സ്പെരിമെന്റിലൂടെ ശാസ്ത്രജ്ഞർക്ക് ഈ പ്രക്രിയ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രക്രിയയ്ക്ക് ശേഷം മനുഷ്യർ സെലക്റ്റീവായി ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയതും ചെന്നായ്ക്കളിൽ വിവിധ മാറ്റങ്ങൾ വരുത്തി. പതിനായിരക്കണക്കിന് വർഷങ്ങളിലൂടെ മനുഷ്യനും ചെന്നായ്ക്കളും തമ്മിൽ രൂപപ്പെട്ട അതുല്യമായ ഈ ബന്ധമാണ് ഇന്ന് നാം കാണുന്ന വിവിധയിനം പട്ടികൾ ഉണ്ടാവാൻ കാരണമായി തീർന്നത്.